നാടകത്തിൽ എന്ന് പറഞ്ഞാൽ അകലെ ഇരിക്കുന്ന പ്രേക്ഷകനെയും അടുത്തിരിക്കുന്ന പ്രേക്ഷകനെ ഒരു നടൻ അത് കണ്ടിട്ട് വേണം ഡെലിവറി ചെയ്യാൻ, ഡയലോഗായാലും അവൻ്റെ ആക്ഷനായാലും. സിനിമയിലത് വേണ്ട. സിനിമയിൽ നിങ്ങൾ ചെറിയ മൈന്യൂട്ട് കാര്യം വരെ ക്യാമറ വന്ന് നിങ്ങളെ കൊണ്ടുപോയിക്കോളും.
അതായത് ഇതിൻ്റെ ട്രെയിലർ ടീസറൊക്കെ കണ്ടിട്ട് പലരും ഇത് ഭയങ്കര നാടകമാണല്ലോ. ശരിയാണ്, നാടകമാണ്, ഞങ്ങൾ നാടകമല്ലേ പറയുന്നത്, അപ്പോൾ പിന്നെ നാടകീയം ആയിപ്പോകും, അത് സ്വാഭാവികമാണ്.
ഇത് നിങ്ങൾ ക്യാമറയിൽ പകർത്തി പിന്നെ അത് പ്രേക്ഷകനെ കാണിക്കുന്നതാണ്.
പിന്നീട് കാണിക്കുന്നു.
റിയലി ആയിട്ട് നടക്കണമല്ല അത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ drama Real.
ആ പറ്റിക്കലാണോ ശരിക്കും?
പറ്റിക്കലാണെന്ന് വേണമെങ്കിൽ ചീറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഡെത്ത് എന്ന പേര് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ഡ്രമാറ്റിക് ഡെത്ത്സാണ്. അതിൽ നാടകീയമായ ഒരുപാട് മരണങ്ങളിലൂടെ ഈ സിനിമ കടന്നു പോകുന്നുണ്ട്. അതിന് അതെ,
ഒരുപാട് മരണങ്ങൾ.
അത് ഒരേ സമയത്ത് തന്നെ നടക്കുന്നു, അതാണ്.
ഹോളിവുഡിൽ സിനിമകളിലൊക്കെ കേട്ടല്ലേ, 40 വർഷമൊക്കെ ഒരു ഡയറക്ടർ ഒരു ക്യാരക്ടറിനെ തേടി നടന്നു. അതിനുശേഷമൊക്കെയാണ് അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നത്. ഡ്രാമാറ്റിക് ഡെത്ത് എന്ന പേര് കൊടുത്തു ഈ സിനിമയെപ്പറ്റി ആലോചന തുടങ്ങുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ സിനിമയ്ക്ക് പുറത്തും ഡ്രാമാറ്റിക്കായിട്ടുള്ള മരണങ്ങൾ തുടങ്ങി.
ഞാനുള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് എ ഡ്രാമാസ്റ്റിക് ഡെത്ത് എന്ന ഫിലിമിൻ്റെ വിശേഷവുമായിട്ട് എൻ്റെ കൂടെ രണ്ട് ആക്ട്രസ്സാണ്, സോറി ആക്ടറാണ് എൻ്റെ കൂടെ ഉള്ളത്. സോ നമുക്ക് welcome ചെയ്യാം. നമസ്കാരം, സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കണം. മുടി നീട്ടി വളർത്തിയത് കൊണ്ടായിരിക്കും ആക്ട്രസ് എന്ന് പറഞ്ഞത്, അല്ലേ? ആണോ?
അല്ല, പെട്ടെന്ന് കൺഫ്യൂസ് ആയിപ്പോയി. ഓക്കെ, നേരത്തെ ഞാൻ ഫസ്റ്റ് കണ്ട സമയത്ത് ഒരു സ്ക്രിപ്റ്റ്, അതായത് കഥ എഴുതുന്ന ഒരു സംഭവം ഞാൻ കണ്ടിരുന്നു. ശരിക്കും സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണോ ആ ലുക്ക് വൈസ് നോക്കുന്ന സമയത്ത്?
അത് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ശരിക്കും എഴുതണമെന്ന് വലിയ ആഗ്രഹമൊക്കെ ഉണ്ട്,
ഞാൻ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട് നല്ലൊരു.
എഴുതിയിട്ടുമുണ്ട്. പിന്നെ അതിലങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, അക്ഷരങ്ങളൊന്നും വലിയ പിടിപാടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ നിൽക്കാത്തത്.
ഓക്കെ, അപ്പം സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നാടകീയമായ മരണം എന്നാണ് malayalam ത്തിൽ അർത്ഥം അല്ലേ?
അതെ അതെ.
അപ്പോൾ ശരിക്കും എന്താണ് ഒരു കഥ, സ്റ്റോറി എങ്ങനെയാണ് പോകുന്നത്?
അതായത് ഇത് ഒരു
ഈ കഥയെപ്പറ്റിയാണ് ചോദിക്കണമെങ്കിൽ അത് ഡയറക്ടറോട് ചോദിക്കണം, ഞങ്ങളത് പറയാനായിട്ട് ബാധ്യസ്ഥരല്ല, പറയുകയില്ല.
കഥയെപ്പറ്റിയൊന്നും ചോദിക്കില്ല, നമ്മൾ എങ്ങനെയാണ് ക്യാരക്ടർ, എന്താണ് ഒരു സ്റ്റോറി പോകുന്നത്, ത്രില്ലുണ്ടോ, സസ്പെൻസ് ഉണ്ടോ, എങ്ങനെയാണ് മരണം എന്നൊക്കെ പറയണ്ടല്ലോ, അപ്പോൾ എങ്ങനെയാ?
അത് ഡ്രമാറ്റിക് ഡെത്ത് തന്നെയാണ്. ഡെത്ത് എന്ന പേര് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ഡ്രമാറ്റിക് ഡെത്ത്സാണ്. അതിൽ നാടകീയമായ ഒരുപാട് മരണങ്ങളിലൂടെ ഈ സിനിമ കടന്നു പോകുന്നുണ്ട്. അതിന് അതെ,
ഒരുപാട് മരണങ്ങൾ.
അത് ഒരേ സമയത്ത് തന്നെ നടക്കുന്നു, അതാണ്. ഒരു വളരെ കോയിൻസിഡൻറ്റ് പോലെ തന്നെ ഇതെല്ലാം ഈ ഒരാൾ മരിച്ച ഉടനെ തന്നെ അടുത്ത ആളും, അത് ഒരു പർട്ടിക്കുലർ ഡേ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ സംഭവിച്ചു വേണം.
അപ്പോൾ ഇതിൻ്റെ പുറകെ ഒരു സ്റ്റോറി ഉണ്ടാവും, അതാണ് നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്.
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും. അതെ അതെ.
അതിനെക്കുറിച്ച് നീ പറയാനുണ്ടോ?
അത് മാത്രമല്ല, ഈ സിനിമയെപ്പറ്റി, ഈ സിനിമ അതാണ് ഞങ്ങൾ പറയൂല എന്ന് പറയുന്നത്.
എന്തോ സസ്പെൻസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
അത് സസ്പെൻസായിട്ട് തന്നെയാണ് ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
അതാണ് സംഭവം ഉള്ളിൽ വെച്ചേക്കുന്നതെന്ന്.
അതിനാണല്ലോ നമ്മൾ സസ്പെൻസ് എന്ന് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ തെറ്റിപ്പോന്ന് വിചാരിച്ചു.
ഞങ്ങളിപ്പോൾ ആ സസ്പെൻസ് അങ്ങോട്ട് പൊട്ടിച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും തിയേറ്ററിലേക്ക് വരും. നടക്കുമ്പോഴും അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങൾ ഞങ്ങൾ ഇതിലൊക്കെ വന്നുകൊണ്ട് ഇരുന്നു.
അതെ അതെ, ഒരു മരണം ഉണ്ടായിരുന്നു.
പക്ഷെ അറമ്പറ്റില്ല അങ്ങ് ആ രീതിയിലൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ ഈ സിനിമ പ്രേക്ഷകനിലേക്ക് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ആക്ടർ, ഒരു നടൻ എന്ന നിലയിൽ എന്നിൽ അർപ്പിച്ചിരുന്ന ഉത്തരവാദിത്വം, സംവിധായകൻ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്വം എന്താണോ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ആ പേരിനെ കുറിച്ച്.
എങ്ങനെ ക്യാരക്ടറൊക്കെ എങ്ങനെയാ പോകുന്നത്?
ക്യാരക്ടർ ഞാനിതിൽ ചെയ്യുന്ന ടോൾസ്റ്റോയ് എന്ന് പറഞ്ഞ കഥാപാത്രമാണ്.
ക്യാരക്ടർ പേരെന്തായിരുന്നു?
ശരിക്കും ഇതിൻ്റെ സ്റ്റോറി തന്നെ ഒരു നാടക റിസർച്ച് ചെയ്യുന്ന ആൾ, അല്ലെങ്കിൽ നാടകത്തിന് വേണ്ടി ജീവിതം അർപ്പിച്ചേക്കണ ഒരു വ്യക്തി തൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി, ഇല്ല അതിനുവേണ്ടി ഒരു നടനെ കണ്ടെത്താൻ പോകുന്നതാണ്. ആ നടനെ കണ്ടെത്താൻ പോകുന്ന അവസ്ഥയിലുണ്ടാകുന്ന ചില ഇൻസിഡൻസാണ് ഈ സിനിമയുടെ തുടക്കം തന്നെ. അപ്പം അതിൽ
ചിലർ നമ്മൾ ഈ ഹോളിവുഡിൽ സിനിമകളിലൊക്കെ കേട്ടല്ലേ, 40 വർഷമൊക്കെ ഒരു ഡയറക്ടർ ഒരു ക്യാരക്ടറിനെ തേടി നടന്നു, അതിനുശേഷമൊക്കെയാണ് അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ ടോൾസ്റ്റോയ് എന്ന ക്യാരക്ടറായിട്ട് അഭിനയിക്കാൻ പറ്റിയ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായിട്ടുള്ള അറിവുകളുള്ള ഒരു മനുഷ്യനെ തേടി, അല്ലെങ്കിൽ ടോൾസ്റ്റോയിയെ പോലെ ദസ്തോവ്സ്കിയെ പോലെ ഒരു ക്യാരക്ടർ ചെയ്യണമെങ്കിൽ അതൊരു പക്ഷേ എന്നെ കൊണ്ട് പറ്റിയെന്ന് വരില്ല Real ലൈഫിൽ. അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെട്ട ചില ആളുകളുണ്ടാവും.
അല്ല, അതിലെല്ലാം ഉപരിയായിട്ട് ഈ നാടകം നന്നായി ചെയ്തുകൊണ്ടിരുന്നൊരു പ്രൊഫസറല്ലേ, അതിൽ ഡോക്ടറേറ്റ് എടുത്തിരുന്ന ആ എഴുത്തുകാരൻ തൻ്റെ നാടകം ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാത്തതുകൊണ്ട് തന്നെ നാടകം ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഇൻസിഡൻ്റാണ്. ഇയാളൊരു യാത്ര ചെയ്യുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ഒരു ക്യാരക്ടർ പെട്ടെന്ന് ആക്സിഡൻ്റലി കാണാനിടയാണ്. അങ്ങനെയാണ് ഇയാൾ ഞാൻ തേടിയ കഥാപാത്രമാണല്ലോ എന്നുള്ള ഒരു ചിന്തയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ചൗരോ എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹമായിട്ട് ഞാൻ തേടിയത് ഇതുപോലുള്ളൊരു വ്യക്തിയാണെന്നുള്ള അത് അവർ തമ്മിൽ ആ ആശയവിനിമയം നടത്തുകയും പിന്നെ അതിന് വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. അപ്പോൾ ആ അന്വേഷണത്തിൽ അദ്ദേഹം ചില എഴുത്തുകാരൻ ചില ഡിമാൻഡുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സുഹൃത്താണ് ഈ നാടകം ചെയ്യണമെന്ന് കമ്പൽ ചെയ്യണത്, ഈ ചൗരം എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞാനത് ചെയ്യണമെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ഇതിലുള്ള ആൾ വേണം, ഇതിനു മുമ്പ് എൻ്റെ കൂടെ സഹകരിച്ച വ്യക്തികളൊക്കെ വേണമെന്നുള്ളൊരു ചിന്തയാണ് ഇവർ പിന്നെ ഈ നാടകം ചെയ്യാമെന്ന് ഉള്ള രീതിയിലേക്ക് തുടക്കം കുറിക്കുന്നത്.
പിന്നെ ടീസർ കണ്ട സമയത്ത് നോർമലി ഒരു ഫിലിം കാണുന്നതിൻ്റെ ആ ഒരു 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 വ്യൂ പോയിന്റും ഇതുപോലെ കുറച്ച് ഡിഫറൻസ് ഫീൽ ചെയ്തു. ഇതിൽ ഡ്രാമാസ്റ്റിക് പോലൊരു ഡയലോഗ്സ് ആണെങ്കിലും ആക്റ്റീവ് വൈസ് ആണെന്നുണ്ടെങ്കിലും. സോ അത് വേണം വെച്ച് കൊണ്ടുവന്നാണോ, ഡയറക്ടർ പറഞ്ഞ പോലെ കൊണ്ടുവന്നാണോ, അതോ എങ്ങനെയാണ് ആ ഒരു
അതെ അതെ, അത് അങ്ങനെ തന്നെയാണല്ലോ പോകുന്നത്. കാരണം നാടകത്തെ ഈ സിനിമയിലൂടെ സിനിമ ആണ് എങ്കിൽ പോലും ആ സിനിമയെ സമീപിക്കുന്നത് നാടകത്തിലൂടെയാണ്.
ഡ്രാമാസ്റ്റിക് തന്നെ വേണം എന്നുള്ളൊരു ഒരു
അതുകൊണ്ട് അതിൽ ചില ആക്ഷൻസ്, ചില മൂവ്മെൻറ്റ്സ്, ചില ഡയലോഗ്സ്, ചില ഫ്രെയിമുകളെല്ലാം നാടകീയത തോന്നും, സ്വാഭാവികമാണുള്ളത്. നാടകമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ പലപ്പോഴും പലരും, അതായത് ഇതിൻ്റെ ട്രെയിലർ ടീസറൊക്കെ കണ്ടിട്ട് പലരും ഇത് ഭയങ്കര നാടകമാണല്ലോ. ശരിയാണ്, നാടകമാണ്, ഞങ്ങൾ നാടകമല്ലേ പറയുന്നത്. അപ്പോൾ പിന്നെ നാടകീയം ആയിപ്പോകും, അത് സ്വാഭാവികമാണ്.
മാത്രമല്ല ഇതിൽ റിയലായിട്ട് തന്നെ രണ്ട് നാടകങ്ങൾ ഇതിൽ ചെയ്യുന്നുണ്ട്. ദസ്തയേവ്സ്കിയുടെ ജീവചരിത്രത്തെ പറ്റിയുള്ളതും.
മറ്റേ റോഡ് സൈഡിൽ നടക്കുന്നൊരു സംഭവം അല്ലേ, സോങ്ങിൽ അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്
അതെ,
ആ റോഡ് സൈഡിൽ നടക്കുന്ന ആ സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ ടോൾസ്റ്റോയി ആയിട്ട് അഭിനയിക്കുന്ന ക്യാരക്ടറെ ഞങ്ങൾ കണ്ടെത്തുന്നത്.
അല്ലേ?
ആക്ച്വലി നേരത്തെ ഇദ്ദേഹം പറഞ്ഞതിലൊരു തെറ്റിദ്ധാരണയൊക്കെ ഇട വരും. ഞാൻ ചെയ്യുന്ന കഥാപാത്രമാണ് ചൗരവ്. അപ്പോൾ ഈ ആക്ച്വലി എൻ്റെ സംവിധായകനായ ബാലചന്ദ്രൻ, ഡോക്ടർ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആ ക്യാരക്ടറിൻ്റെ ഒരു സഹായിയാണ് ഞാൻ, ചൗരവ്, നാടകക്കാരനുമാണ്. അങ്ങനെ അദ്ദേഹത്തെ നാടകം ചെയ്യാൻ കമ്പൽ ചെയ്യുന്ന അതെല്ലാം ശരി. പക്ഷേ ഈ ടോൾസ്റ്റോയി എന്ന ആ മഹാന്റെ ജീവചരിത്രമേ ഇനി ഞാൻ ചെയ്യൂ എന്ന് അദ്ദേഹം ഒരു പ്രതിജ്ഞ ചെയ്തിരിക്കുക. അത് ചെയ്യണമെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റിയ ഒരാളെ കിട്ടണം. അല്ലാതെ ഞാൻ ആരെങ്കിലും വെച്ച് ടോൾസ്റ്റോയ് ചെയ്യിക്കില്ല. അങ്ങനെ പോകുമ്പോഴാണ് ഇദ്ദേഹം, അതായത് ഇദ്ദേഹത്തിന് ആ സിനിമയിലൊരു പേരില്ല, ഇല്ല, ഒരു അങ്ങനെ ഒരു പേരില്ല,
ആ പേരില്ല പേരില്ല
ക്യാരക്ടർ നെയിം ഇല്ല.
ക്യാരക്ടർ നെയിമില്ല.
ഓ ഓക്കെ.
അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു സഹായിയും കൂടി റോഡ് സൈഡിലിരുന്ന് മദ്യപിച്ചുകൊണ്ട് അവർ ചുമ്മാ വിളിച്ച് എന്താണ്ടൊക്കെയോ പറയുന്നു.
അല്ല, അതിലുപരി ഇദ്ദേഹം ഒരു ടോൾസ്റ്റോയുടെ സാഹിത്യത്തിൽ വളരെ ഒരുപാട് റീഡ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ടോൾസ്റ്റോയ് ഇയാളെ ആകർഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇയാളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ഈ ടോൾസ്റ്റോയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും. അപ്പോൾ അത് ഇദ്ദേഹം ചിലപ്പോൾ കുറച്ച് മദ്യപിച്ച് കഴിയുമ്പോൾ ഈ ക്യാരക്ടർ ഇയാളെ ഹണ്ട് ചെയ്യും.
അങ്ങനെ അദ്ദേഹം ആ ക്യാരക്ടറിലേക്ക് മാറും. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുമായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കാണിച്ച് ഇങ്ങനെ പെർഫോം അല്ലെങ്കിൽ ആ ഇമ്പ്രവൈസ് ചെയ്യണത്. അപ്പോൾ ഇമ്പ്രവൈസ് ചെയ്യണ ഒരു ഇതാണ്, ഇവർ യാത്ര മധ്യേ പോകുമ്പോൾ ഒരു വയലിൻ്റെ വക്കത്താണ്, റോഡിൻ്റെ വയലിൻ്റെ, അങ്ങനെ കാണാനിടയാണത്. അപ്പോഴാണ് താൻ ഉദ്ദേശിക്കുന്ന ക്യാരക്ടറിൻ്റെ എല്ലാം അതിലുണ്ടെന്നുള്ള രീതിയിൽ ഈ ടോൾസ്റ്റോയിലേക്ക് വീണ്ടും വന്നെത്തുന്നതെന്നാണ് എനിക്ക് അതിലൂടെ മനസ്സിലായത്.
നമ്മുടെ ഈ സ്റ്റോറി കേൾക്കുന്ന സമയത്തെ ഇപ്പോൾ ഒരു ക്യാരക്ടർ ഒരു ചെറിയൊരു ഇഷ്ടം തോന്നുമല്ലോ, ഒരു ഹുക്ക് അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യാമെന്ന് തോന്നിയൊരു സംഭവം, അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നോ ഈ സ്റ്റോറി കേൾക്കുമ്പോൾ ഡയറക്ടർ സാർ പറഞ്ഞ സമയത്ത്?
തീർച്ചയായിട്ടും.
എന്തായിരുന്നു ആ ഒരു?
അത് മാത്രമല്ല, ഈ കഥ ഈ ഇതിൻ്റെ ഡയറക്ടർ സഹീറും ഞാനും സുഹൃത്തുക്കളാണ്, നല്ല സുഹൃത്തുക്കളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നാടക പ്രവർത്തനത്തിൽ ഞാനെന്നും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ അത് ഈ കഥയെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഈ ക്യാരക്ടർ ഞാനാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം നേരത്തെ തന്നെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ലുക്ക് ഉണ്ടായിരിക്കും അല്ലേ?
ലുക്ക് കണ്ടിട്ടാണെങ്കിലും ഇപ്പോൾ ലുക്ക് ഇപ്പോൾ കുറച്ച് തടിച്ചിട്ട് പൊക്കം കുറഞ്ഞ ഒരാൾക്കും ചൗരോ ചെയ്യാം, താടിയില്ലാതെ മുടി വളർത്താത്ത ഒരാൾക്കും ചൗരോ ചെയ്യാം. അപ്പോൾ അദ്ദേഹം അത് ആ രീതിയിൽ എഴുതും. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ് ചെയ്യുന്നത്. എൻ്റെ രൂപം വെച്ച് ഞാനത് ചെയ്തപ്പോൾ അത് ആ രീതിയിലായി, അത്രേ ഉള്ളൂ. ഈ ക്യാരക്ടർ തുടക്കം മുതലേ എനിക്കറിയാവുന്നതുകൊണ്ടും ഞാനാണത് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കൊണ്ടും എനിക്കതിനോട് ശരിക്കും ഇഴുകിച്ചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് ആഗ്രഹിച്ചിട്ടുമുണ്ട്. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വന്നുപെടുന്നത്.
ഇതിൽ കുറേ
മാത്രമല്ല ഈ പേര് പോലെ തന്നെ ഈ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഉണ്ടായതും അല്ലെങ്കിൽ ഇതിൻ്റെ കഥ ഉണ്ടായതും ഒരു ഡ്രാമാറ്റിക്കാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾ സായാഹ്നങ്ങളിൽ എൻ്റെ വീടുകളിൽ കൂടുമ്പോൾ ഞങ്ങൾ പരസ്പരം സിനിമയെക്കുറിച്ചും നാടകത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന അവസ്ഥയിൽ, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രോജക്റ്റും ചർച്ച ചെയ്യുന്ന അവസ്ഥയിൽ വന്നൊരു ഒരു ഒരു കഥയാണ് അത്. അല്ലെങ്കിൽ അതിലൂടെ ഉരുത്തിരിഞ്ഞ് വന്നൊരു സംഭവമാണ്. ശരിക്കും ഇതും ഒരു ആക്സിഡൻ്റൽ സംഭവമാണ്. അങ്ങനെ ഉണ്ടായതാണ് ഈ സംഭവം.
ഇപ്പോൾ കുറേ drama ക്യാരക്ടർ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ സാറ്? അപ്പോൾ ഈ ഫിലിമിലേക്ക് വന്ന സമയത്ത് എങ്ങനെ സിമ്പിളായി തോന്നിയോ, അതോ ഓ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയോ? എക്സ്പീരിയൻസ് ഉണ്ട് ഓൾറെഡി ആക്ടിങ് വൈസിൽ, പക്ഷേ ഇതിൽ ഈ ഫിലിമിൽ വ്യത്യാസമാണ്, ഡബ്ബിങ് ആയിരിക്കാം, അതിൽ മറ്റേത് ഓൺ സ്പോട്ടിലാണ്. അപ്പോൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇതിൽ സിനിമയിൽ ഞാൻ ആദ്യമായിട്ടല്ലാത്തത് കൊണ്ടും സിനിമ എക്സ്പീരിയൻസ് നേരത്തെ ഉള്ളത് കൊണ്ടും drama ആയിട്ട്, ഇപ്പോൾ drama എന്ന് പറഞ്ഞാൽ ജീവനുള്ള പ്രേക്ഷകനും ജീവനുള്ള നടനും തമ്മിലുള്ള കോൺവെർസേഷനാണ് ശരിക്കും റിയലായിട്ട് സംഭവിക്കണം. സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇൻ്റർവ്യൂ എടുക്കണ്ടല്ലോ, ഇത് നിങ്ങൾ ക്യാമറയിൽ പകർത്തി പിന്നെ അത് പ്രേക്ഷകനെ കാണിക്കുന്നതാണ്.
പിന്നീട് കാണിക്കുന്നു.
റിയലായിട്ട് നടക്കണമല്ല അത് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ drama Real ആണ്.
ആ പറ്റിക്കലാണോ ശരിക്കും?
പറ്റിക്കലാണെന്ന് വേണമെങ്കിൽ ചീറ്റിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവത്തിലേക്ക് വരുമ്പോൾ കോൺഫിഡൻസ് ഉണ്ട് സിനിമയിൽ, ബിഹേവിങ് ക്യാരക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ സിനിമ ബിഹേവിങ് ആണ്. അപ്പം നമ്മളെ വന്നിട്ട് ക്യാമറ നമ്മൾ എടുത്തോളൂ, നമ്മളതിനു വേണ്ടി ഇപ്പോൾ അഭിനയിച്ച് ഭയങ്കരമായിട്ട് എക്സ്പ്രസ് ചെയ്യണ്ട. കാരണം നാടകത്തിൽ എന്ന് പറഞ്ഞാൽ അകലെ ഇരിക്കുന്ന പ്രേക്ഷകനെയും അടുത്തിരിക്കുന്ന പ്രേക്ഷകനെയും ഒരു നടൻ അത് കണ്ടിട്ട് വേണം ഡെലിവറി ചെയ്യാൻ, ഡയലോഗായാലും അവൻ്റെ ആക്ഷനായാലും. സിനിമയിലത് വേണ്ട. സിനിമയിൽ നിങ്ങൾ ചെറിയ മൈന്യൂട്ട് കാര്യം വരെ ക്യാമറ വന്ന് നിങ്ങളെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമുക്കത് അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഡ്രാമാറ്റിക് ആയാൽ അത് ഡ്രാമാറ്റിക്കായും മാറും സിനിമ. അപ്പോൾ ഇത് രണ്ടും ഒരു ചലഞ്ചായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ drama ആയിട്ടായാലും ചെയ്യണോണ്ട് സിനിമയായിട്ടും നമ്മൾ അഭിനയിക്കുന്നുണ്ട്, സിനിമ ആക്ടറായിട്ടും. അപ്പോൾ ശരിക്കും പിന്നെ എനിക്കുണ്ടാക്കിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ടോൾസ്റ്റോയുടെ ഒരുപാട് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ നമ്മൾ ഡെലിവറി ചെയ്യണം. അപ്പോൾ ഇംഗ്ലീഷ് ഡയലോഗുകൾ ഡെലിവറി ചെയ്യുക എന്നുള്ളതൊരു ഒരു ഒരു ടാസ്ക്കായിരുന്നു, ഒരു കൺസേൺ ആയിരുന്നു.
ഇംഗ്ലീഷ് ടാസ്ക് അല്ലായിരുന്നു, ടോൾസ്റ്റോയിയുടെ ലാംഗ്വേജ്
അപ്പം അത് തന്നെ ഒരു ഇത് ചെയ്തിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൽ.
ഈ ഫിലിമിലാ?
അല്ലാതെ ഈ ഫിലിമിൽ
അപ്പോൾ അത് ലാംഗ്വേജ് ആയിരുന്നു ഇംഗ്ലീഷ് തന്നെയല്ലേ? പക്ഷെ വേറെ വെറൈറ്റി ഇംഗ്ലീഷ് ആണോ?
ഇംഗ്ലീഷ് തന്നെ സാഹിത്യം
ഓഹോ,
അതാണല്ലോ അതിൽ.
അതിന്
എങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ?
അത് പിന്നെ നമ്മൾ ഒരു ക്യാരക്ടർ ആകാൻ വേണ്ടി നമ്മൾ ഡെഡിക്കേഷൻ അതിലേക്ക് മുഴുവൻ കൊടുക്കുമ്പോൾ
നമ്മൾ ഈ drama കുറേ ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്യുന്ന സമയത്ത് ഈ ഡയലോഗ്സ് ഒക്കെ കാണാപ്പാഠം പറയണല്ലോ. ചില സമയത്തൊക്കെ ചില മിസ്റ്റേക്സ് വന്നിട്ടുണ്ടാവും ഓഫ് കോഴ്സ് അല്ലേ?
അതൊക്കെ ധാരാളം.
drama ചെയ്യുമ്പോൾ ഉണ്ടാകാറുണ്ട്.
ഉണ്ടാവില്ല.
പക്ഷേ അതിലുപരി കാണാപ്പാഠം പഠിക്കുന്നതിലുപരി അത് ഇമ്പ്രൂവൈസ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ എങ്ങനെ അത് എപ്പോഴെങ്കിലും ചില സമയത്ത് മൈൻഡ് ബ്ലാങ്ക് ആയി പോണ സമയത്ത് എങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ?
അപ്പോഴല്ലേ ഡയറക്ടർ നിൽക്കണം കട്ടെന്ന് പറയാൻ ഡ്രാമയിൽ.
അല്ല, ഡ്രാമയിൽ ലൈവായിട്ടാവുമ്പോൾ എങ്ങനെ എന്തെങ്കിലും ഒരു രസകരമായിട്ടുള്ളൊരു സാധനം?
ഡ്രാമയിൽ ശരിക്കും പറഞ്ഞാൽ മുമ്പ് ഇതേമാതിരി നമ്മൾ കോളേജ് ലൈഫിലൊക്കെ പഠിക്കുമ്പോൾ പുറത്ത് കോളേജിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഒരു അമ്പലത്തിൽ നാടകം ചെയ്യാൻ പോയപ്പോൾ ഈ നമ്മുടെ ടിപ് ടോപ്പ് അസീസിൻ്റെ നിങ്ങൾക്കൊക്കെ ശാകുന്തളം മതി എന്നുള്ള നാടകം ചെയ്യാനായിട്ട് പോയപ്പോൾ ഇതേമാതിരി ഈ ഡയലോഗിൽ നമ്മൾ അതൊരു കോമഡി ശരിക്കും നാടകമാണ്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ അതുപോലെ ഈ അമ്പല കമ്മിറ്റിക്കാർ തമ്മിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തല്ലുകൊടുത്തോണ്ടേ അങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഇവരുടെ ഈ തർക്കം കൊണ്ട് നമ്മൾ സ്റ്റക്കായിപ്പോയി. അവസാനം കല്ലേറും മറ്റേ തക്കാളിയൊക്കെ ഏറുകൊണ്ട് ഹാർമോണിയവും ബാക്കി സാധനങ്ങളൊക്കെ അമ്പലപ്പുറമേ നിന്നെടുത്ത് ഓടിയ അനുഭവമുള്ളതാണ് എനിക്ക്.
പിന്നെ അതിലും വലിയ വേറൊരു രസം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആലുവ ടാസിലൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ട് നാടകത്തിൽ, ഒരുപാട് ക്വാർട്ടേഴ്സുണ്ട്. നാടകം നല്ല ടെമ്പോ വരുന്നു. സേവ്യർ പുൽപ്പാടെന്നൊക്കെ ആ നാടകം അതിൻ്റെ ഒരു ഇത് നല്ല പിരിമുറുക്കത്തിൽ നിൽക്കുക.
ടെമ്പോലോ
അപ്പോൾ വളരെ അടുത്തത് വളരെ പോകണ്ട, ഞാൻ പറയേണ്ട ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഡയലോഗുണ്ട്. ഞാൻ പറയാൻ വാ തുറക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം കയറി ആ ഡയലോഗ് അങ്ങോട്ട്.
അത് കൊളായാ, ഇതെന്റെ ഡയലോഗാണല്ലോ
ഏയ് ഞാൻ ഞെട്ടിപ്പോയി, ഇതെന്ത് കൊണ്ടാണോ ഇത്, ഇത് ഞാൻ പറയേണ്ട ഡയലോഗ്. ഇത് പിന്നെ പോണ പോലെ ഉണ്ട്, പിടിവിട്ടല്ലോ, സാധനം പോയി, കൈ
കയ്യിൽ. നമ്മളിങ്ങനെ നിൽക്കണല്ലേ പറയാൻ വേണ്ടിയിട്ട്.
നിൽക്കുകയാണ്. കാരണം ഞാൻ ഇത് പറഞ്ഞിട്ട് വേണം എനിക്കുള്ള മറുപടി കിട്ടാൻ. ഇത് മറുപടി പറയേണ്ടവനും ആകെ അന്തം വിട്ടു.
എന്താ സംഭവിച്ച ഓർമ്മയുണ്ടോ ഈ പറഞ്ഞു?
അല്ല, അത് ശരിയാണ്. നമ്മളെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യൂ ഡയലോഗ് എന്ന് പറയും. ശരിക്കും നാടകം കളിക്കുമ്പോൾ നമ്മൾ ഒരു ലെങ്തി ഡയലോഗ് ആണെങ്കിൽ ഇൻ ബിറ്റ്വീനുള്ള ഇട്ടിട്ട് ഒരു ക്യൂ എൻഡ് ചെയ്യേണ്ട ഒരു ഇതുണ്ട്. ഇപ്പോൾ ലാൻഡ് ചെയ്യാന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാൽ ആ എൻഡ് ചെയ്യണമായിരിക്കും അടുത്ത നടൻ്റെ ക്യൂ. ഇപ്പോൾ ആക്ഷനും റിയാക്ഷനും ആണെങ്കിൽ തന്നെ ഈ ക്യൂ കിട്ടിയില്ലേ ചിലപ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ആ ക്യൂ കിട്ടുന്നതിന് ഒരു അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ ആ നാടകം വേണമെങ്കിൽ അവിടെ സ്റ്റോപ്പായി പോകാം. പക്ഷേ നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ട്, അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളത് പ്രേക്ഷകന് മനസ്സിലായില്ല അത്.
ഓവർകം ചെയ്ത് സെറ്റാക്കി അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് വീണ്ടും ഈ ഫിലിമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പാട്ട് ഞാൻ കണ്ടു. അതിൽ പടം പറയുന്ന തന്നെ ജീവിതമേ നാടകം എന്നൊരു നല്ലൊരു വരിയാണ്. എനിക്ക് തോന്നുന്നു പാട്ട് ആദ്യം കേട്ടപ്പോൾ, ആ അതെ അതെ, ആദ്യം പാട്ട് കേട്ടപ്പോൾ ശരിക്കും അത്ര ഓക്കെ എന്ന് തോന്നി.
നാടകഗാനമാണോ
പക്ഷെ വീണ്ടും വീണ്ടും കേൾക്കുന്ന സമയത്താണ് നമുക്ക് ഇഷ്ടം തോന്നുന്നത്. സോ പാട്ടിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടോ? എങ്ങനെയാണ് പാട്ട് കാര്യങ്ങളൊക്കെ, സ്ക്രിപ്റ്റ് എങ്ങനെയാണ്, ലിറിക്സ് ഒക്കെ?
അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാട്ട്? ഇപ്പോൾ നമ്മുടെ ഗിബ്രിഷ് ഭാഷയിൽ തുടങ്ങിയിട്ട് വരുന്ന നാടകം ഞങ്ങൾ സ്റ്റേജിൽ ചെയ്യുന്ന ആ പാട്ടാണ്.
അല്ലല്ല, ആ ഫിലിമിലെ ഓരോ സീക്വൻസ് ഒക്കെ എടുത്ത് ഉള്ള ഒരു ഒരു നാടകമേ ജീവിതം എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം, ഒരു പാട്ട്.
മറ്റേ അത് എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ ആ പാട്ട് ഞാൻ കേട്ടതെന്ന് പറഞ്ഞാൽ ബൈഹാർട്ടൊന്നുമല്ല ആ പാട്ട്. ഒരാ ആ പാട്ട് സീനിലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല, നമുക്കറിയില്ല.
അതുകൊണ്ട് നമുക്കറിയില്ല. ആ പാട്ട് കേട്ടിരുന്നല്ലോ അല്ലേ?
പിന്നെ പാട്ട് പാട്ടല്ല.
എങ്ങനെയുണ്ട്? എനിക്ക് തോന്നുന്നു അത് പാട്ട് പാടിയ ആളെ നല്ല വോയിസ് ആണെന്ന് കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടു.
നല്ല അനൂജ്
അനുരജ് അല്ല പാടി.
അനൂജ് സജൻ നമ്മുടെ പ്രൊഡ്യൂസർ സായൻ സാറിൻ്റെ മകനാണ്.
അനൂജും മാത്രമല്ല, അതിൻ്റെ മ്യൂസിക് ഡയറക്ഷൻ തന്നെ അദ്ദേഹമാണ്, അവിടെ ജോബ് മാഷിൻ്റെ മകനാണ്.
ആ യെസ്. ആ അങ്ങനെയൊക്കെ. പിന്നെ വേറെ ക്യാരക്ടറിനെ കുറിച്ച് എന്തെങ്കിലും?
ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് അതിൽ പറയാനുള്ളത് ഉണ്ടല്ലോ, ചൗരോ.
ക്യാരക്ടറിന്റെ പേരുണ്ടോ? ഓ, അത് നേരെ ചൗരോ ചൗരോ പറഞ്ഞു തുടങ്ങി അല്ലേ? ഓ മനസ്സിലായി. ഓക്കെ. ആ
അദ്ദേഹത്തിന് നാടകമാണ് ജീവിതം.
അതെ. ശരിക്കും ഈ കൊലപാതകം ചെയ്യുന്നത് ചൗരാണോ?
ആരെ ആരെ ഏത് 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 കൊലപാതകം?
ഒരു മരണമുണ്ടല്ലോ അല്ലേ? ഒരു മരണമുണ്ടല്ലോ, ഡ്രാമസ്റ്റിക് അല്ലേ?
ഡ്രമാറ്റിക്.
ഡ്രാമാറ്റിക്, സോറി. ആ അപ്പോൾ അതിലൊരു മരണമുണ്ട്.
ആ മരണമുള്ളൂ, കൊലപാതകവും ഇല്ല.
ഓ വ്യത്യാസമുണ്ടല്ലേ? Okay okay. അപ്പോൾ ഞാൻ വ്യത്യാസം എക്സാക്ട്ലി.
മരണവും കൊലപാതകവും തമ്മിൽ ഭയങ്കര വ്യത്യാസമല്ലേ?
പക്ഷേ ഇതിലപ്പോൾ ഒരു ഈ ദുരൂഹത അങ്ങനെയൊന്നുമില്ല അല്ലേ? ഈ ഒരു ഓക്കെ ഓക്കെ,
അതിനെയാണല്ലോ നമ്മൾ ഡ്രമാറ്റിക് എന്ന് പറയുന്നത്.
അല്ല, ആദ്യമേ സിനിമ ആരംഭിക്കുമ്പോൾ ആ ഒരു ദുരൂഹത പോലെ തന്നെയാണത് ഉണ്ട്.
ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ടീസറിൽ പോലീസ് പറയുന്ന ഡയലോഗുണ്ട്, ഇത് മരണത്തിന് വേണ്ടിയിട്ട് എഴുതി വെച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തോ സസ്പെൻസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
അതാണ് ഞങ്ങൾ പറയൂല എന്ന് പറയുന്നത്. അത് സസ്പെൻസായിട്ട് തന്നെയാണ് ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ.
അതാണ് സംഭവം ഉള്ളിൽ വെച്ചേക്കുന്നതെന്ന്.
അതിനെയാണല്ലോ നമ്മൾ സസ്പെൻസ് എന്ന് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ തെറ്റിപ്പോന്ന് വിചാരിച്ചു.
ഞങ്ങളിപ്പോൾ ആ സസ്പെൻസ് അങ്ങോട്ട് പൊട്ടിച്ച് തന്നു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും തിയേറ്ററിലേക്ക് വരുമോ?
ഇല്ല. പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ ഫിലിമിനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
അതവിടെ ഇരിക്കട്ടെ. സിനിമ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സസ്പെൻസ് നിറഞ്ഞ ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ്റെ നാടകീയവും യാഥാർത്ഥ്യവുമായ ജീവിതത്തെ അതിനെ രണ്ടും രണ്ടായിട്ട് തന്നെ കണ്ടുകൊണ്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. പിന്നെ യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്ന ചിലപ്പോൾ ബാരോസിൻ്റെയോ അല്ലെങ്കിൽ ബസൂക്കയുടെ ഒന്നും ലെവലിലേക്കൊന്നും ചിലപ്പോൾ സിനിമ പോയിട്ടുണ്ടാവില്ല. അത്രയും ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സിനിമയുമല്ല. പക്ഷേ ഒരു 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 പറ്റം കലാകാരന്മാർ, കല അറിയാവുന്നവർ, കലയെ ജീവിതമായി കാണുന്നവർ ഒത്തൊരുമയോടെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണിത്. ഈ സിനിമയിൽ സാധാരണ മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന എല്ലാമുണ്ട് എന്ന് ഞാനങ്ങോട്ട് അടിവരയിട്ട് പറയുന്നില്ല, കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മെയ് 2-നായിരുന്നു ഞങ്ങൾ ഇതിൻ്റെ റിലീസിങ് നിശ്ചയിച്ചിരുന്നത്.
റിലീസ് മാറ്റിയില്ല ഇപ്പം?
ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മെയ് 16-ലേക്ക് അതിൻ്റെ റിലീസിങ് മാറ്റിയിരിക്കുന്നുണ്ട്. എല്ലാ സുഹൃത്തുക്കളും സിനിമ തിയേറ്ററിൽ പോയി കാണണം, വിജയിപ്പിക്കണം.
യെസ്.
ഇനിയും ഒരു സിനിമയ്ക്കുള്ള പ്രോത്സാഹനമായി ഞങ്ങളെ അംഗീകരിക്കണമെന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞു.
എന്തെങ്കിലും?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു 90% നാടകപ്രവർത്തകരാണ് സിനിമ. ഇത് കേവലം നടനെന്നോ അല്ലെങ്കിൽ സംവിധായകനെന്നോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ബോയ് എന്നോ അല്ലെങ്കിൽ ക്യാമറാമാൻ എന്നുള്ളതിലല്ല, ഇതൊരു വലിയൊരു ടീം വർക്കായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്ത് തന്നെയാണ് ഞങ്ങൾ ഈ പ്രൊഡക്ഷൻ എടുത്ത് തന്നെ. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചെങ്കിലും അതിനെല്ലാം അതിജീവിച്ചാണ് ഞങ്ങളിത് പൂർത്തിയാക്കിയത്. ഇതിൽ ടോൾസ്റ്റോയ് പറയുന്നൊരു ഡയലോഗുണ്ട്, അതിൽ ടോൾസ്റ്റോയുടെ ഒരു സന്ദേശമുണ്ട് ശരിക്കും പറഞ്ഞൊരു. എന്താ വെച്ചാൽ, സൗന്ദര്യമല്ല നമ്മളെ പ്രിയപ്പെട്ടവരാക്കുന്നത്, മറിച്ച് സ്നേഹമാണ് നമ്മളെ സൗന്ദര്യമുള്ളവരാക്കുന്നത്. അപ്പോൾ ഈ സൗന്ദര്യവും സ്നേഹം, സൗന്ദര്യം എന്ന് പറഞ്ഞൊരു ബാഹ്യമായ സംഭവമാണ്, മറിച്ച് സ്നേഹം എന്ന് പറഞ്ഞാൽ അതല്ല, നമ്മുടെ ഉള്ളിൻ്റെ മനസ്സിൽ നിന്ന് വന്നിട്ട് അതിൽ കരുണയും സിമ്പതിയും എമ്പതിയും ഒക്കെ കൂടി ചേർന്നാണ് ഈ സ്നേഹമാവുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സ്നേഹിക്കപ്പെടുന്ന ഒരുപാട് കുടുംബത്തിൽ അംഗങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ഒരു കലയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും അത് അതിലൂടെയാണ് സൗന്ദര്യമായി മാറ്റുള്ളൂ. അത് ഭംഗിയായി വരുമ്പോൾ അതിനൊരു സൗന്ദര്യാത്മകത വരണം. ആ രീതിയിൽ ഈ സിനിമ കുറേ ആളുകളുടെ സ്നേഹം എന്താണ്, സൗന്ദര്യം എന്താണെന്നുള്ളൊരു ഡിഫറൻസിയേഷൻ കൊണ്ടുവരുന്നുണ്ട്. അത് തന്നെ ഇന്നത്തെ കാലത്ത് അതിന് ഭയങ്കര ഒരു സന്ദേശം ഈ സിനിമ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് കോവിഡ് കാലവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയാണ് ഈ സിനിമ ഉണ്ടായേക്കുന്നത്. ഇതിലെ കുറേ കാര്യങ്ങൾ പറയും. അപ്പം അതുകൊണ്ട് ഈ കേരളത്തിലെ പ്രേക്ഷകർ, ഇപ്പം ഇതിൽ വലിയ സ്റ്റാഴ്സൊന്നുമില്ല, ഞങ്ങൾ കുറേ നാടക പ്രവർത്തകർ തന്നെയാണ്. പക്ഷെ അത് ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫോട്ടോഗ്രാഫി ആണെങ്കിൽ പോലും എക്സലൻ്റായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓരോ മുഹൂർത്തങ്ങളും നന്നായിട്ട് തന്നെയാണ് ഈ സിനിമയിൽ വരച്ച് കാണിച്ചത്. അതേമാതിരി തന്നെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾക്ക് പ്രഗത്ഭരാകാൻ പോകാൻ വേണ്ടിയുള്ളൊരു അവസരം കൂടി ഈ സിനിമ നൽകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ഭാഗവാക്കാകാൻ സാധിച്ചതിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതേമാതിരി ഒരു ടോൾസ്റ്റോയി ഒരു കഥാപാത്രം ചെയ്യാൻ ഭാഗ്യം കിട്ടിയതിലുമൊക്കെ വളരെയധികം നന്ദി ഡയറക്ടറോടുമുണ്ട്, ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്തവരുമുണ്ട്, എല്ലാവരോടുമുണ്ട്. എല്ലാത്തിലുപരി ഇത് നല്ലൊരു ടീം വർക്കായിട്ട് വന്നൊരു സിനിമയാണ്. അതുകൊണ്ട് കേരളത്തിലെ പ്രേക്ഷകർ ഇത് സ്വീകരിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. സ്വീകരിക്കപ്പെടണം.
ഓക്കെ, അപ്പോൾ മെയ് 2-ാം തീയതി ഫിലിം റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ എല്ലാവിധ ഭാവങ്ങളും.
16. 16.
16ആണോ? <laughs> ഓക്കെ, മാറ്റിയില്ലേ? ഓക്കെ, അപ്പോൾ 16th film release ചെയ്യാൻ വേണ്ടി പോവാണ്. സോ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണാം, വിജയിപ്പിക്കാം. ഓക്കെ, അപ്പോൾ thank you so much.
Thank you.